വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളുടെ ഹെഡിങ് നിങ്ങൾക്കറിയാവുന്ന ഒരു വചനമാണ്. ഏതായിരിക്കും? കാനായിലെ വിവാഹ വിരുന്ന്. ഈ വചനത്തിനകത്ത് എഴുതിയിട്ടുള്ളത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന്റെ ശക്തിയെക്കുറിച്ചാണ്. ഹല്ലേലൂയ. ശ്രദ്ധിച്ചേ, എൻ്റെ ഹെഡിങ്ങിൽ തന്നെ എന്ത് മനസ്സിലായി? ഇതൊരു കല്യാണ വീടാണെന്ന് മനസ്സിലായി കാണും. കാനായിലെ വിവാഹ വിരുന്ന്, ഇതൊരു കല്യാണ വീടാണ്. ഈശോ ആദ്യം അത്ഭുതം ചെയ്തത് ഓർഡിനേഷന്റെ സമയത്തല്ല. ഈശോ ആദ്യം അത്ഭുതം ചെയ്തത് കല്യാണ വീട്ടിലാണ്. അതിൻ്റെ അർത്ഥം എന്നാ? ഈശോ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് കുടുംബത്തെയാണ്. എന്താണ് കല്യാണ വീടെന്ന് പറഞ്ഞാൽ? കല്യാണ വീട് വേറൊരു വീട്, കുടുംബം ആരംഭിക്കുന്ന സ്ഥലമാണ് കല്യാണ വീട്. പുതിയൊരു കുടുംബം സ്റ്റാർട്ട് ചെയ്യുകയാണ് അവിടെ. അവിടെയാണ് ആദ്യത്തെ അത്ഭുതം ഈശോ ചെയ്തത്. ഹല്ലേലൂയ. ബൈബിൾ വീട്ടിൽ പോയി പരിശോധിക്കുമ്പോൾ ബൈബിളിന്റെ മൂന്ന് സ്ഥലങ്ങളിൽ ഭവനം, കുടുംബത്തെ കാണാൻ പറ്റും. ഒന്ന്, ബൈബിളിലെ ആദ്യത്തിൽ ദൈവം കുടുംബത്തെ സ്ഥാപിച്ചു. സുവിശേഷത്തിലെ ആദ്യത്തെ അത്ഭുതം കല്യാണ വീട്ടിൽ. ബൈബിൾ അവസാനിക്കുന്ന വെളിപാട് ഗ്രന്ഥത്തിൽ കുഞ്ഞാടിന്റെ വിവാഹ വിരുന്ന്. ലാറ്റിൻ കുർബാനയിൽ നമ്മൾ ചെല്ലാറുന്നൊരു പ്രാർത്ഥനയുണ്ട്, കുഞ്ഞാടിന്റെ വിവാഹ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. അതൊരു പ്രാർത്ഥനയാണ് ലാറ്റിൻ കുർബാനയിൽ. കുഞ്ഞാടിന്റെ വിവാഹ വിരുന്നാണ് ബൈബിളിന്റെ ആദ്യം കുടുംബം. സുവിശേഷത്തിലെ ആദ്യത്തെ അത്ഭുതം കല്യാണ വീട്ടിൽ. ബൈബിൾ അവസാനിക്കുന്നത് എല്ലാം കുടുംബവുമായി ബന്ധപ്പെട്ടാണ്. അതിൻ്റെ അർത്ഥം ദൈവം കുടുംബത്തെ സ്നേഹിക്കുന്ന ദൈവമാണ്. വേറൊരു കാര്യം, നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിക്കാൻ ദൈവത്തിന് വലിയ ഇഷ്ടമാണ്, താല്പര്യമാണ്. പറഞ്ഞേ ഹല്ലേലൂയ. എൻ്റെ ഓരോ വരികൾ ശ്രദ്ധിക്കുന്നു. രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. മൂന്നാം ദിവസം ഗലീലിയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. Full stop. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ഇത്രയും എഴുതിയിട്ടാണ് ഒരു സെന്റൻസ് തീർന്നത്. ഹല്ലേലൂയ. എന്ത് മനസ്സിലായി? ആ സെന്റൻസിന്റെ സ്റ്റൈല് നിങ്ങൾ ശ്രദ്ധിക്കുക, എഴുതിയിരിക്കുന്ന രീതി. കാനായിലെ ഒരു സ്ഥലത്ത് വിവാഹ വിരുന്ന് നടന്നു. അടുത്ത സെന്റൻസ് നോക്കിയേ, യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. അതൊരു പ്രത്യേക ടെൻസിലാണ് എഴുതിയിരിക്കുന്നത് ഇംഗ്ലീഷിൽ. അവിടെ വന്നായിരുന്നു പോയി വന്നു പോയി എന്നല്ല, അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? നിങ്ങളുടെ ഭവനത്തിൽ ഈ വരുന്ന തിങ്കളാഴ്ച ഒരു വിവാഹം നടക്കുകയാണെന്ന് കരുതട്ടെ. ഇന്ന് വ്യാഴാഴ്ചയായിട്ടുള്ളൂ. നിങ്ങളുടെ വീട്ടിൽ വ്യാഴാഴ്ച ആയപ്പോഴേ വന്നായിരുന്നു എന്ന് പറയുന്ന ആൾക്കാർ ആരായിരിക്കും?
കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പറയുക, നമ്മുടെ കുടുംബക്കാരൊക്കെ ബുധനാഴ്ച ആയപ്പോഴത്തേക്കും വീട്ടിൽ വന്നായിരുന്നു എന്ന് പറഞ്ഞാൽ, കല്യാണം നടക്കുന്നത് ഇനിയും വ്യാഴം കഴിഞ്ഞ് വെള്ളി ശനി ഞായർ മൂന്ന് ദിവസം കൂടെ ഉണ്ട്. വന്നായിരുന്നു എന്ന് പറഞ്ഞാൽ ആരൊക്കെ വന്നു നോക്കണം. നിങ്ങളുടെ വീടുമായി അടുപ്പമുള്ളവരല്ല, വളരെ അടുപ്പമുള്ളവർ നേരത്തെ വരും. ഹല്ലേലൂയ. ആണല്ലോ? ബന്ധം കുറയുന്നതനുസരിച്ച് വരുന്നതിൻ്റെ സമയവും കുറഞ്ഞു കുറഞ്ഞു വരും. ഏറ്റവും അകന്ന ബന്ധമുള്ളവരൊക്കെ എപ്പോഴേ വരുള്ളൂ? കൃത്യ ശാപ്പാടിന് സമയത്ത് വന്ന് ഹായ് പറഞ്ഞിട്ട് പോകും. ഫുഡ് കഴിക്കാൻ റെഡിയായിട്ടേ വരുള്ളൂ. അവർ പള്ളിയിൽ പോലും ചിലപ്പോൾ ഉണ്ടാവത്തില്ല. ടൈമിന് വന്നു പോകും. ചിലർ നേ തലേ ദിവസം വരും, ചിലർ ചിലർ ദിവസം കുറച്ച് മുമ്പേ ഇങ്ങ് വരും. പരിശുദ്ധ അമ്മ ഈ സെന്റൻസിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, കാനായിലെ കുടുംബത്തിൽ അമ്മ ഉണ്ടായിരുന്നു, നേരത്തെ അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം എന്നാ? ഈ കുടുംബത്തോട് അമ്മയ്ക്ക് വളരെ അടുത്ത ഒരു ബന്ധം ഉണ്ടായിരുന്നു എന്നാണ്. ഉണ്ടായിരുന്നു. ആർക്കൊക്കെ? അമ്മയ്ക്ക് ഈ കുടുംബത്തോടും ഈ കുടുംബത്തിന് അമ്മയോടും. ഹല്ലേലൂയ. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ പരിശുദ്ധ അമ്മയ്ക്ക് നിങ്ങളോടൊരടുപ്പം, നിങ്ങൾക്ക് പരിശുദ്ധ അമ്മയോട് നല്ലൊരടുപ്പം ഉണ്ടായിരിക്കും. എന്താ അതിൽ നിന്ന് പഠിക്കേണ്ട പാഠം? പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അമ്മ ഉണ്ടായിരിക്കും. നേരത്തെ അവിടെ വരും, സാന്നിധ്യം ഉണ്ടായിരിക്കും, അമ്മയുടെ സാന്നിധ്യം. ഒന്നാമത്തെ സെന്റൻസിൽ നിന്ന്, വചനത്തിൽ നിന്ന് പഠിക്കേണ്ട പാഠം ഇത്രയാണ്. പറഞ്ഞേ ഹല്ലേലൂയ. രണ്ടാമത്തെ വാക്ക് സെന്റൻസ് വായിക്കുമ്പോൾ എഴുതിയിരിക്കുന്ന രീതി ശ്രദ്ധിക്കുക. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. ആ വചനം എന്തിനായിരിക്കും അങ്ങനെ എഴുതിയത്? ഒരാളെയും കൂടെ അതിനകത്ത് ഫിറ്റ് ചെയ്ത് വെക്കുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. യേശുവും അമ്മയും ശിഷ്യന്മാരും ഈ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. ആ വാക്ക് വാ- വചനം വായിക്കുമ്പോൾ ഒരാളെ ക്ഷണിച്ചിട്ടില്ല എന്ന് നമുക്ക് തോന്നും. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അമ്മയെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുഞ്ഞു കാര്യം. എൻ്റെ ഒരു ചോദ്യം പരിശുദ്ധ അമ്മയോട്, എന്തിനാണ് വിളിക്കാത്ത കല്യാണത്തിന് നേരത്തെ പോയത്? എന്തിനായിരിക്കും പോയത്? വിളിക്കാത്ത കല്യാണത്തിന് ആരെങ്കിലും പോവോ? മുഖം ഈച്ച കുത്തിയ പോലെ ഇരിക്കുവുള്ളൂ, എന്നെ വിളിച്ചില്ല എന്ന് പറഞ്ഞു. പക്ഷെ ചില ബന്ധങ്ങൾ നല്ലതാണെങ്കിൽ കാര്യമായിട്ട് വിളിച്ചില്ലേലും നമ്മൾ പോകും. അങ്ങനെ ഒരു കല്യാണത്തിന് ഞാൻ പോയപ്പോഴാ പോകുമെന്ന് എനിക്ക് പിടികിട്ടിയത്. എൻ്റെ സ്കൂളിൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, പിന്നെ സെമിനാരി ചേർന്നു. പിന്നെ ആറേഴ് വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ കണ്ടപ്പോൾ എപ്പോഴും പറയുമായിരുന്നു, എനിക്കൊരു വിവാഹം ഉണ്ടെങ്കിൽ നീ വരും, കല്യാണം കെട്ടിച്ചു തരണം എന്ന് പറയും. പിന്നെ ഞാൻ ലോഹയിൽ കാണുമ്പോൾ തൊട്ട് അത് എപ്പോഴും പറയും.
ഞാൻ വൈദികനായതിനു ശേഷമായിരുന്നു അവൻ്റെ വിവാഹം. വിവാഹം ഉറപ്പിച്ചുവെന്ന് ഞാൻ വേറൊരു വഴി അറിഞ്ഞു. എന്നെ അവൻ ഫോൺ വിളിച്ചു എന്നുള്ളത് സത്യമാണ്. എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, കല്യാണത്തിന് വിളിച്ചപ്പോൾ പറഞ്ഞിങ്ങനെയാണ്, ഇരുപത്തിമൂന്നാം തീയതി ആകട്ടോ കല്യാണമെന്ന്. വരണമെന്നും പറഞ്ഞില്ല, തലേ ദിവസം വരണമെന്നും പറഞ്ഞില്ല, കുർബാന ചെല്ലണമെന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. വേറെ കുറെ കാര്യങ്ങൾ സംസാരിച്ചു. ഞാൻ അല്പം ഫോൺ അല്പം കൂടെ ചേർത്ത് വെച്ച് നോക്കി ഇവൻ പറയുന്ന വല്ലതും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി. അവൻ പറഞ്ഞു ഇരുപത്തിമൂന്നാം തീയതി കല്യാണമാണ്, ഇൻഫർമേഷൻ മാത്രമേ തന്നുള്ളൂ. ഞാൻ ഇരുപത്തിരണ്ടാം തീയതിയെ പോവുകയും ചെയ്തു. പിന്നെ എൻ്റെ വീട്ടിൽ പോയി ഇരുപത്തിനാലാം തീയതി ഞാൻ തിരിച്ചു വരുന്നത്. പോയി തിരിച്ചു വന്നപ്പോൾ ഞാൻ എന്നോട് ചോദിച്ച ചോദ്യമാ, പോകണ്ടായിരുന്നു, എന്തിനാ ഇപ്പം നേരത്തെ പോയേ? അപ്പൊ എനിക്ക് കിട്ടിയ ഉത്തരം ഞാൻ പറയാം. ഞാനും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധമാണ് എന്നെ പോകാൻ പ്രേരിപ്പിച്ചത്. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഞാൻ ചിന്തിക്കുന്നു, നല്ലൊരു ബന്ധം പരിശുദ്ധ അമ്മയ്ക്ക് ഈ കുടുംബത്തോടും ഈ കുടുംബത്തിന് അമ്മയോടും ഉണ്ടായിരുന്നിരിക്കണം. ഇതേ കാര്യങ്ങൾ ഫൗസ്റ്റീനയുടെ ഡയറി കുറിപ്പിൽ എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടുണ്ട്. വായിക്കാൻ സമയം കിട്ടുന്നവരും ഉള്ളവരും വായിക്കുന്നത് വളരെ നല്ലതാണ്. ഹല്ലേലൂയ. മൂന്നാമത്തെ വാക്യം, മൂന്നാമത്തെ സെൻ വചനം ശ്രദ്ധിച്ചേ, മൂന്ന് കഷ്ണങ്ങളായിട്ടത് കേൾക്കണം. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ, എന്താ ഒന്നും കൂടെ കേട്ടെ, അവിടെ വീഞ്ഞ് തീർന്നു പോകാറായപ്പോൾ എന്നല്ല, പോകാൻ സാധ്യതയുള്ളപ്പോൾ എന്നല്ല, തീർന്നു പോയി എന്ന് തന്നെ എഴുതിയിരിക്കുകയാണ്. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ. കാഞ്ഞൂർ കൺവെൻഷൻ ഇരിക്കുന്ന ആർക്കും ഒരു വിഷമം പോലും ഇല്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കല്യാണ വീടാ, അവിടെയാ ഫുഡ് തീർന്നു പോയത്. എന്താ ഇവിടെ ആർക്കും വിഷമമില്ലാത്തെന്നറിയോ? ഇത് ആരാൻ്റെ വീട്ടിൽ രണ്ടായിരം വർഷം മുമ്പ് തീർന്നു പോയതാ, ഞാൻ എന്തിനാ വിഷമിക്കുന്നതെന്ന് ചോദിക്കും. ആരാൻ്റെ വീട്ടിൽ എന്നോ കാലത്ത് നടന്നൊരു കല്യാണത്തിന് വീഞ്ഞ് തീർന്നു പോയതാണ്. വിഷമം ഉണ്ടാകുന്ന എപ്പോഴാണെന്നറിയോ? നിങ്ങളുടെ വീട്ടിലൊരു വിവാഹം നടക്കുന്നു, വീഞ്ഞു വേണ്ട ബിരിയാണിയാണ് ഉദ്ദേശിച്ചത്, അത് കൊടുക്കുന്നു. ആയിരം പേർക്കുള്ള സദ്യയായിരുന്നു, എണ്ണൂറ് പേര് ഭക്ഷണം കഴിച്ചപ്പോഴേ ഫുഡ് തീർന്നു പോയി. പത്തിരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പേർക്ക് ഫുഡില്ല. അപ്പൊ ആ നാട്ടുകാർക്കല്ല പ്രശ്നം, ആ വീട്ടിലുള്ളവർ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധിയും വേദനയും ഒരു പരവേശവും ഒരു ടെൻഷനും ഉണ്ട്. അത് മുറ്റത്ത് നിൽക്കുന്നവരോട് പറഞ്ഞാൽ അറിയത്തില്ല. അങ്ങനെ ഒരു കല്യാണത്തിന് ഞാൻ പോയി. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇങ്ങനെയുള്ള കല്യാണത്തിന് മാത്രമേ പോകാറുള്ളൂ എന്ന്. ഇത് വേറെ കല്യാണമാണ്. ആ കല്യാണത്തിന് പോയപ്പോൾ അവർ പുള്ളി ഇതിനെ നടത്തിയ ആൾ ഇച്ചിരി പിശുക്കനായിരുന്നു എന്നാണ് ആളുകൾ പറയുന്നത്. എന്തായാലും എല്ലാവർക്കും ഫുഡ് തികഞ്ഞില്ല, ഭക്ഷണം തികഞ്ഞില്ല, കോഴി ബിരിയാണി ആയിരുന്നു. ഫുഡ് തികയാത്തോണ്ട് ആ കല്യാണ വീട്ടിൽ വഴക്കും അടിയും ഉണ്ടായി. ആ വീട്ടിൽ അല്പം മദ്യം കഴിച്ച് ആരോ ഉണ്ടായിരുന്നു. ഫുഡ് തികയാതെ വന്നപ്പോഴേ ഭക്ഷണം വെച്ച ആളുടെ ചെള്ളയ്ക്ക് ഒരൊറ്റ അടി അടിച്ചു.
ഒറ്റയടി അടിച്ചു. അയാൾ കത്തിയെടുത്ത് വീശി, കത്തി പുറകോട്ട് വെച്ച് അയാളും ചെള്ളയ്ക്ക് അടിച്ചു. പിന്നെ കൂട്ടടിയായിരുന്നു. പിന്നെ കിട്ടുന്നത് കിട്ടുന്നത് പെറുക്കി അടി, അടിയുടെ ബഹളം, ചോറ് പൂ പോലെയുള്ളത്. ഒരൊറ്റ മേശയും ഡെസ്ക് ആ കല്യാണ പന്തലിൽ നേരെയില്ല, എല്ലാം അടിച്ച് തരിപ്പണാക്കി കളഞ്ഞു. പിന്നെ ആൾക്കാർ വരുമ്പോൾ എല്ലാവർക്കും ഫോട്ടോ എടുക്കാനും പറഞ്ഞ് രസിക്കാനും ചിരിക്കാനും നല്ലൊരു സമയമായി. മരണവീട് പോലെ ആയി കല്യാണ വീട്. ഒരാൾ മരിച്ച് ബോഡി കൊണ്ടുപോയ പോലെ ശാന്തമായി പോയി. കുറെ പേര് കുറ്റവും പറഞ്ഞ് തെറിയും പറഞ്ഞ് ആൾക്കാർ പോയി. ഞാൻ ആ കല്യാണ വീട്ടിൽ ചെന്ന് തിണ്ണേ കയറിയപ്പോഴൊന്നും അവിടെ അനക്കമില്ല. അടുത്ത മുറി ചെല്ലുമ്പോൾ കുറച്ച് പേര് ആ കട്ടിലേലിരുന്ന് വർത്താനം പറയുന്നുണ്ട്. കുറെ പാത്രം മൂടാതെ എല്ലാം അവിടെ കിടപ്പുണ്ട്. അടുക്കളയിൽ ചെന്ന് അടുക്കളയിൽ നിന്ന് പുറത്തോട്ട് നോക്കിയപ്പോഴാണ് കാണുന്നത് ആറേഴ് പേര് ഒറ്റ ടാർപ്പ വലിച്ചു കെട്ടി നേരത്തെ കെട്ടിയതിൻ്റെ അടിയിൽ അഞ്ച് ചെമ്പ് കയറ്റാൻ തുടങ്ങുന്നേ ഉള്ളൂ. അഞ്ച് ചെമ്പ്. എന്തിനാ അഞ്ച് ചെമ്പ് വെക്കുന്നതെന്ന് അവർക്ക് പോലും അറിയത്തില്ല. ഒരെണ്ണത്തിനകത്ത് വെള്ളം, ഒരാൾ ചുമ്മാ തെറി പറയുന്നു, ഒരാൾ അടുപ്പിൽ ഊതാൻ നേരത്തെ ശരിയായിട്ട് ഊതാത്തോണ്ട് എപ്പുറത്ത് നിന്ന് ഒരാൾ തൊഴിക്കാൻ വേണ്ടി കാല് പൊക്കുന്നു. ഭയങ്കര സീനാണ് അവിടെ. എന്തിനാണെന്നറിയോ? ഈ വരുന്ന ഈ ആൾക്ക് ഫുഡ് കൊടുക്കാനുള്ള വെപ്രാളമാ. ഭക്ഷണം തീർന്നു പോയി. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ഇതുപോലെ തന്നെ ഒരു ടെൻഷൻ ആ വീട്ടിലും അന്നുണ്ടാകേണ്ടതായിരുന്നു. ഭയങ്കര ടെൻഷൻ. എഴുതിയിരിക്കുന്ന നോക്കിയേ, അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ. ഇനി നിങ്ങളോട് ചോദ്യം ചോദിക്കാം, വീഞ്ഞ് തീർന്നു പോയിന്ന് ആദ്യം അറിഞ്ഞതാരാ? കല്യാണ വീട്ടിൽ നാല് പേരല്ല, നാൽപ്പത് പേരുമല്ല, നാനൂറ് ആയിരക്കണക്കിന് ആൾക്കാർ ചിലപ്പോൾ കാണും. ഇത്രയും പേരുണ്ടായിട്ടും ഈ വീട്ടിൽ ഒരു ഭക്ഷണം അല്ലെങ്കിൽ വീഞ്ഞ് തീർന്നു പോയി എന്ന് ആദ്യം അറിഞ്ഞതായിട്ട് എഴുതിയിരിക്കുന്നത് അവിടെ വീഞ്ഞ് തീർന്ന് പോയി പറയുന്നതും കണ്ടുപിടിക്കുന്നതും അമ്മയാണ്. ചോദിക്കട്ടെ നിങ്ങളോട് ചോദ്യം, നിങ്ങളുടെ വീട്ടിൽ പലതും തീർന്നു പോയപ്പോൾ ആദ്യം അറിഞ്ഞതാരാ? നാട്ടുകാരാണ്. പക്ഷെ നിങ്ങളുടെ വീട്ടിലിരുന്ന് എല്ലാവരും പറഞ്ഞു നമ്മളായിട്ട് ഇത് ആരോടും പറയല്ലേ. പക്ഷെ നിങ്ങളായിട്ട് ആരും പറയുന്നതിന് മുമ്പ് നാട്ടിൽ മുഴുവൻ പാട്ടാണ്. നിങ്ങളുടെ ഒരു മകനെക്കുറിച്ച് മകളെക്കുറിച്ച് നിങ്ങൾ പറയും നമ്മളായിട്ട് ആരോടും പറയല്ലേ. അത് നിങ്ങൾ അറിയുന്നതിന് മുമ്പേ മാസങ്ങൾ മുമ്പേ നാട്ടിലെല്ലാവരും അറിഞ്ഞതാ. നമ്മുടെ വീട്ടിൽ പലതും തീർന്നു പോയപ്പോ നമ്മുടെ വീട്ടിലെ എല്ലാവരും അറിയുന്നതിന് മുമ്പ് നാട്ടുകാരെല്ലാം അറിഞ്ഞു കഴിഞ്ഞായിരുന്നു. ഇതൊരു കല്യാണ വീടാണ്, നമ്മുടെ വീട്ടിലെ പോലെ നാലു പേരല്ല. എന്നിട്ട് പോലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഒരു വീട്ടിലുണ്ടെങ്കിൽ ഉള്ള പ്രത്യേകതയാ ഇത്. ജപമാല ചെല്ലുന്ന ഒരു ദൈവഭക്തനാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ കിട്ടുന്ന അനുഗ്രഹത്തിന്റെ പേരാ ഇത് എന്ന് പറഞ്ഞ് ഹല്ലേലൂയ. ഏതാ പേര്? നിങ്ങളുടെ കുടുംബത്തിൽ ചിലത് തീർന്നു പോകും. കുടുംബജീവിതം ആരംഭിച്ചപ്പോൾ നല്ല സ്നേഹത്തിലായിരുന്നു. ആറേഴ് വർഷം കഴിഞ്ഞപ്പോൾ ആ സ്നേഹം തീർന്നു പോയി. ഇപ്പോൾ ഇടയ്ക്കും വഴക്കും വിഷമവും ഒച്ചപ്പാടൊക്കെ ഉണ്ട്. അത് അകത്ത് തീർക്കാമെന്ന് വിചാരിച്ച്, പക്ഷെ പുറത്തെല്ലാവരും അറിഞ്ഞു ഇവർ തമ്മിൽ ചേർച്ചയില്ലാണ്ടാ പോകുന്നതെന്ന്.
പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥ ഭക്തിയുള്ളവരാണ് നമ്മളെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ ഒരു കുറവ് ലോകത്തിൽ ആരെയും അറിയാൻ സമ്മതിക്കില്ല അമ്മയുടെ സാന്നിധ്യം എന്ന് പറഞ്ഞ് ഹല്ലേലൂയ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, കല്യാണ വീടാണ്, ആരും അറിഞ്ഞിട്ടില്ല ഈ വിവരം. പരിശുദ്ധ അമ്മ മാത്രമേ ഇത് അറിഞ്ഞുള്ളൂ. പരിശുദ്ധ അമ്മ ജപമാല ചെല്ലുന്നവരുടെ ജീവിതത്തിൽ കുറവുണ്ടാകാം, പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ ഭവനത്തിൽ ചില കുറവുകൾ സംഭവിച്ചെന്നിരിക്കും. പക്ഷെ ആരും അറിയാതെ ഈ പ്രശ്നം പരിഹരിക്കുകയും ചെയ്യും. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ഉറക്കെന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ വിവരം പരിശുദ്ധ അമ്മ ആദ്യം പോയി പറയുന്ന ഒരു സംഭാഷണം ഒന്ന് മനസ്സിൽ കണ്ടേ. കല്യാണ വീടാണ്, ഇഷ്ടം പോലെ സ്ത്രീകൾ ആ വീട്ടിലുണ്ട്. ഈ വിവരം ആദ്യം അറിഞ്ഞത് ഒരു സ്ത്രീയാണ്. ഒരു സ്ത്രീ ഒരു കുറവറിഞ്ഞാൽ ആരോടെ ആദ്യം പറയുള്ളൂ? നോർമലായിട്ട് മറ്റൊരു സ്ത്രീയോടായിരിക്കും. പരിശുദ്ധ അമ്മ ഈ കല്യാണ വീട്ടിൽ വേറൊരു സ്ത്രീയോടാ ഇവിടെ വീഞ്ഞു തീർന്നു പോയി എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഒരടി ഉറപ്പ്. ഇത് പിന്നെ കാട്ടുതീ പോലെ അവിടെ ഇവിടെ പറഞ്ഞ് അവിടെ പറഞ്ഞ് അവിടെ പറഞ്ഞ് അപ്പുറത്ത് പറഞ്ഞ മനസ്സാ വാചാ കർമ്മണ അറിയാത്ത കാര്യമായിരിക്കും അവിടെ പോയി പറയണത്. പരിശുദ്ധ അമ്മ ഒരു സ്ത്രീ വ്യക്തിത്വത്തിന്റെ പ്രത്യേകത നോക്കണം. വ്യക്തിത്വത്തിന്റെ പരിശുദ്ധ അമ്മ ആ വിവരം വേറൊരു സ്ത്രീയോട് പറഞ്ഞു എന്ന് എഴുതിയിട്ടില്ല. അത് പറയേണ്ട ആളോട് പറയേണ്ട പോലെ പറഞ്ഞു. പറഞ്ഞു ഹല്ലേലൂയ. ദേവ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഇരിക്കുന്ന എല്ലാവരും ശ്രദ്ധിച്ചേ. പറയേണ്ടത് പറയേണ്ട പോലെ പറയേണ്ടവരോട് പറയാൻ, അതൊരു അഭിഷേകമാ. ഇവിടെ പറഞ്ഞു അപ്പുറത്ത് പോയി പറഞ്ഞു, അപ്പുറത്ത് ഇപ്പുറത്ത് ചിന്തിക്കാത്തൊരു കാര്യം കൂട്ടിക്കുറിച്ച് അവിടെ പറഞ്ഞു, ഇവിടെ പറയാത്തത് അപ്പുറത്ത് പോയി പറഞ്ഞു. അവർ തമ്മിൽ ഭയങ്കര ക്ലാഷായി. ഞാനൊന്നും ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് ഞാൻ ഇപ്പുറത്ത് നിൽക്കും. ഇതൊക്കെയാ പല പ്രശ്നം ഉണ്ടാക്കുന്നത്. പരിശുദ്ധ അമ്മ വേറെ ആരോടും ഇത് പറഞ്ഞില്ല. ചില കാര്യങ്ങൾ ആരോടും പറയരുത്, ചില കാര്യങ്ങൾ ഇവിടെ ഇരിക്കാവുള്ളൂ, ചിലതേ പറയേണ്ടതുള്ളൂ. പത്ത് പ്രാവശ്യം ആലോചിക്കണം ഇത് പറയേണ്ടതാണോ പറയണ്ടാത്തതാണോ എന്ന്. പറഞ്ഞേ ഹല്ലേലൂയ. എന്നൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഉടനെ ചെന്ന് പറഞ്ഞപ്പോൾ ഈശോ പറഞ്ഞ വാക്ക് നോക്കണം. തിരിച്ചു പറയുവാണ്, ഒരു പത്ത് വർഷത്തിനുള്ളിൽ അത്ഭുതമൊന്നും പ്രവർത്തിക്കാൻ സാധ്യതയില്ലാത്ത പോലത്തെ ഒരു വാക്കാ പറഞ്ഞേ. സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? കേട്ടാൽ നിങ്ങൾക്ക് എന്നാ തോന്നിയേ? നമുക്ക് വീട്ടിൽ പോകാന്നല്ലേ എൻ്റെ അർത്ഥം. നമുക്ക് വേഗം വീട്ടിൽ പോകും, ഫുഡില്ലേ, എന്നാ പോകാം, നമുക്ക് വീട്ടിൽ പോയി കഴിക്കാം. നമുക്ക് കേട്ടാ തോന്നും ഇവിടെ അത്ഭുതമൊന്നും നടക്കാൻ ചെയ്യാൻ താല്പര്യമില്ല, ഭക്ഷണമില്ലേ, നമുക്കെന്നാ വലിയ സമയം കളയണ്ട, പോയേക്കാം എന്ന അർത്ഥത്തിൽ നമുക്ക് തോന്നും. എന്നാൽ അടുത്ത വാക്ക്, അഞ്ചാമത്തെ വാക്യം, അഞ്ചാമത്തെ വാക്യം, അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു. വീഞ്ഞു തീർന്നു പോയി എന്നല്ല പറഞ്ഞേ. എന്നാ പറഞ്ഞേ? ഇവിടെ ഒരു പ്രശ്നമുണ്ടെന്നല്ല പറഞ്ഞേ. അവൻ നിങ്ങളോട് എന്തേലും പറയുവാണെങ്കിൽ അതൊന്ന് ചെയ്യണോന്ന് പറഞ്ഞു. നമ്മളാണ് എന്നാ പറയുള്ളൂ? വീഞ്ഞു തീർന്നു പോയി, ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേരെ കാര്യങ്ങളൊക്കെ എന്ന്. ഞാനൊന്ന് കളിക്കും ഒരു ആള് കളി.
പരിശുദ്ധ അമ്മ പറഞ്ഞത് വീഞ്ഞു തീർന്നു പോയിട്ടുണ്ടെന്നല്ല പറഞ്ഞേ, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യണം എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്, ദൈവഭക്തന്മാരാണ്. എവിടെയാണ് എല്ലാ വർഷവും ധ്യാനം കൂടി നമ്മൾ പരാജയപ്പെടുന്നതെന്ന് അറിയാമോ? സ്തുതിക്കുന്നതിലല്ല, ഒച്ച വെക്കുന്നതിലോ പ്രാർത്ഥനയിലോ ഒന്നുമല്ല നമുക്ക് ഫാൾ ഒരു കുറവ് പറ്റിയത്. ഈ ഒരൊറ്റ വചനം നമ്മൾ ആരും ശ്രദ്ധിക്കില്ല. അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യണം. ഇവിടെയാണ് അനുഗ്രഹവും അത്ഭുതവും അഭിഷേകവും നടക്കുന്നത്. ഹല്ലേലൂയ. അപ്പൊ ഒരാള് ഒരു പ്രാവശ്യം ധ്യാനത്തിന് ചെന്നപ്പം ഒരു ചേട്ടനോട് പറഞ്ഞു, അച്ചോ ധ്യാനത്തിനിടയ്ക്ക് പെരിപ്പിക്കണം കേട്ടോ എന്ന്. ഞാൻ ചോദിച്ചു, എന്താ പെരിപ്പിക്കേണ്ടത്? അതേ ഓർഗണയില് ശരിക്ക് പെരിപ്പിച്ചാലേ അത്ഭുതം നടക്കുള്ളൂ. ഇവിടെ പെരിപ്പിക്കുമെന്ന് ചോദിച്ചു. ഒത്തിരി പേര് വിചാരിച്ചിരിക്കുന്നത് ഓർഗൺ ഇതൊക്കെ പ്രാർത്ഥിക്കാൻ സഹായിക്കാൻ വച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. പെരിപ്പിക്കുമ്പോൾ എന്തോ നടക്കുന്നു ചിന്തിക്കുന്ന കുറെ പേരുണ്ട്. ഒന്ന് പെരിപ്പിക്കണോ അച്ചോന്ന്. ഈ പെരിപ്പിക്കുമ്പോഴല്ല ഈ സംഭവം നടക്കുന്നത്, ഈ വചനം അനുസരിക്കുമ്പോഴാ. ഏതാ വചനം? അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യണം. അഞ്ചു ദിവസം ധ്യാനം നടന്നപ്പം എന്തായിരിക്കും അവൻ നിങ്ങളോട് പറഞ്ഞത്? ചിലപ്പോൾ ചിലരോട് പറഞ്ഞിട്ടുണ്ടാകും, ആ മദ്യപാനം അങ്ങ് നിർത്ത്. ചിലരോട് പറയും, ആ പണം കൈകാര്യം ചെയ്യുന്ന രീതി ശരിയല്ല, അത് നിർത്ത്. ചിലരോട് പറയും, ഇപ്പോൾ നിങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ആ ബന്ധമുണ്ടല്ലോ, അത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ചേർന്നതേ അല്ല, അത് നിർത്തിക്കോ. ഇങ്ങനെ കുറെ കാര്യങ്ങൾ ദൈവവചനത്തിലൂടെ ദൈവം പറയും. ഇവിടെയാണ് എല്ലാ അത്ഭുതങ്ങളുടെയും താക്കോല്. അവൻ നിങ്ങളോട് പറയുന്നത് പറയുന്നത് ചെയ്യണം എന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഇനി ചെയ്ത കാര്യങ്ങളെല്ലാം ഓർക്കണം. ആറാമത്തെ വചനം, ഇത് അനുഗ്രഹത്തിന്റെ ഒരു തുടക്കമാണ്. ആറാമത്തെ വചനം, യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന, ശ്രദ്ധിച്ച് ഓരോ വാക്കും കേൾക്കണം, വീഞ്ഞു നിറയ്ക്കുന്ന എന്നല്ല, യഹൂദരുടെ ശുദ്ധീകരണ കർമ്മം. ആ വാക്കെന്താ എഴുതി? ശുദ്ധീകരണ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ആ യഹൂദരുടെ വീടുകളിൽ ഒരു പ്രത്യേകതയുണ്ട്. വീട്ടിൽ നിന്നൊരാൾ പുറത്തു പോയാൽ തിരിച്ചു വരുമ്പോൾ നേരെ വീട്ടിൽ കയറുന്നതിന് മുമ്പ് വീടിന്റെ സൈഡ് വശത്ത് വച്ചിരിക്കുന്ന ഒരു പാത്രമാണ് കൽഭരണി. അതിനകത്ത് വെള്ളമുണ്ട്, ഒരു കപ്പ് പോലെ ഒരു പാത്രവും കാണും. അതെടുത്ത് കാല് കഴുകിയിട്ട് വേണം അകത്ത് കയറാൻ. ആ ഒരു പ്രവൃത്തിക്ക് പറയുന്ന പേരാണ് ശുദ്ധീകരണ കർമ്മത്തിനുള്ള പാത്രം.
ഈശോ വീഞ്ഞു തീർന്നു പോയപ്പോൾ എടുക്കാൻ പറഞ്ഞ പാത്രം ഏതാ? ഈശോയുടെ ഇന്റർവ്യൂ ശ്രദ്ധിക്കണം. പല ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്തവരും ചെയ്യിപ്പിച്ചവരൊക്കെ ഉണ്ടാവും. ഇന്റർവ്യൂ, ബൈബിളിലെ ദൈവം ഇന്റർവ്യൂ നടത്തുന്നതിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ഈശോ എന്താ പറയണ്ടേ? ഈ വീട്ടിൽ വീഞ്ഞുണ്ടായിരുന്നതാ. അപ്പൊ വീഞ്ഞു വച്ച പാത്രങ്ങളുമുണ്ട്. വീഞ്ഞ് വച്ച ആ പാത്രത്തിൽ വീഞ്ഞ് തീർന്നു പോയതാ. ഈശോ ഇങ്ങനെയല്ലേ പറയേണ്ടത്? ആ വീഞ്ഞെടുത്ത പാത്രങ്ങളെല്ലാം ഒന്ന് വേഗം ഇങ്ങോട്ട് എടുത്തോണ്ട് വരാനല്ലേ പറയണ്ടേ? ഈശോ പറഞ്ഞത് ആ പാത്രം എടുക്കണ്ടെന്ന്. ഈശോ പറഞ്ഞു, ശുദ്ധീകരണ കർമ്മത്തിന് കാല് കഴുകാൻ വെള്ളം വച്ചിരിക്കുന്ന പെരെ വീടിന്റെ സൈഡ് വശത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ആ പാത്രം എടുത്തോണ്ട് വരാൻ പറഞ്ഞു. ഇതൊരു ഇന്റർവ്യൂ ആ. ദൈവം തെരഞ്ഞെടുക്കുന്നവരുടെ പ്രത്യേകത ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മളൊരു കമ്പനിയിൽ പോയി ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ എങ്ങനെയായിരിക്കും സെലക്ഷൻ? നൂറ് പേര് വന്നാൽ ഏറ്റവും മിടുക്കനെ സെലക്ട് ചെയ്യും. ഈശോ ദൈവം എങ്ങനെ സെലക്ട് ചെയ്തത്? ലോകം ഇന്റർവ്യൂ നടത്തുമ്പോൾ ഇപ്പോൾ എന്തേരെ കഴിവുണ്ട്, എത്ര എഡ്യൂക്കേഷൻ ഉണ്ട്, സെലക്ഷൻ നടത്തുന്നു. ബൈബിളിലെ ദൈവം ഇന്റർവ്യൂ നടത്തുന്നത് നാളെ ഒരു സമയത്ത് ഇവനെ എവിടെ എത്തിക്കാം, ഇവനെ കൊണ്ട് ഏതൊക്കെ വിധത്തിൽ ശുശ്രൂഷ ചെയ്യിപ്പിക്കാം, ഇവനെ ഏത് വിധത്തിൽ അഭിഷേകമുള്ള ഒരു വ്യക്തിയാക്കാം, നാളെ ഇവനെ ഏത് അവസ്ഥയിൽ എത്തിക്കാം. അതാ ദൈവത്തിന്റെ മനസ്സിലുള്ളത്. മനുഷ്യന്റെ മനസ്സിലുള്ളത് ഇപ്പോൾ എന്തേരം ഉണ്ടെന്നുള്ളതാ. അതനുസരിച്ച് ദൈവത്തിന്റെ ഇന്റർവ്യൂ വ്യത്യാസമുണ്ട്. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. കരം ഉയർത്തി വന്ന് പറയാമോ ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ശ്രദ്ധിച്ച്, ശുദ്ധീകരണ കർമ്മത്തിലുള്ള അതും പറഞ്ഞ് വെള്ളം നിറയ്ക്കുന്ന പാത്രം. നമ്മൾ ഈ ദൈവത്തിന്റെ സെലക്ഷൻ കാണുന്നത് പഴയ നിയമത്തിൽ ദൈവം തെരഞ്ഞെടുത്ത ഒരു പക്ഷിയുണ്ട്. ഏതാ? ഏലിയ പ്രവാചകന് ഭക്ഷണം കൊടുക്കാൻ തെരഞ്ഞെടുത്ത പക്ഷി. നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല, ഇത് പറന്നു നടക്കുന്ന കാക്കയാണ്. കാക്കയുടെ കളറ്, ശബ്ദം ആർക്കും ഇഷ്ടമില്ലാത്ത ശബ്ദമാണ് കാക്കയുടെ. നഖം തൊട്ട് വാ പൊളിക്കുന്നത് വരെ കറുപ്പാ. ഒരവയവം പോലും ഒരു ഭംഗിയുള്ളതില്ല. ഒരു കാക്കേനെ കിട്ടിയ നമ്മുടെ ചിന്ത എന്നാണെന്നറിയോ? ഒന്നെങ്കിൽ ഇതിനെ വറക്കണമെന്ന്, അല്ലെങ്കിൽ അതിന്റെ ചിറക് മുറിച്ച് കെട്ടിത്തൂക്കിയിട്ടാൽ മറ്റ് കാക്കകളെ ഓടിക്കാൻ നല്ലതാണ്. റബ്ബറെ കെട്ടി തൂക്കിയിടും, അല്ലെങ്കിൽ മരത്തെ കെട്ടി ഇതിന്റെ ചിറക്, അല്ലെങ്കിൽ ഈ ഉണക്കിയിടും, അവിടെ ഉണക്കിയിടും. കാക്കേനെ ആർക്കും വേണ്ടാത്ത പക്ഷികളിൽ ഒന്നാണ് കാക്ക. ശബ്ദം കൊള്ളിയേല, കാല് കൊള്ളിയേല, ചുണ്ട് കൊള്ളിയേല. അതിന്റെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില വീടുകളിൽ വളർത്തുന്ന പട്ടികൾ വെറും കില്ലപ്പട്ടികളാണ് പട്ടികളെ. അപ്പൊ വീട്ടുകാർ പറയും, ഇതിനെ അങ്ങ് തല്ലിക്കൊന്നേരെ, ഇതാണ് ഒരു മനുഷ്യൻ വന്ന കൊരയ്ക്ക് പോലും ഇല്ലല്ലോ. ഈ പട്ടി വരെ ആരെ കണ്ടാ കൊരയ്ക്കും?
അപ്പുറത്തെ മരത്തിലെ ഒരു കാക്ക വന്നിരിക്കട്ടെ, അൽസേഷൻ പട്ടി കുരയ്ക്കുന്ന പോലെ ആയിരിക്കും കുരയ്ക്കുന്നത്. വേറെ ഒരു മനുഷ്യൻ വന്നാലും കുരയ്ക്കാത്ത ഈ മൃഗം ഈ സാധനത്തെ കണ്ടാൽ ഭയങ്കരം കുരയായിരിക്കും. ഇതിന് പോലും ഇഷ്ടമല്ല ആ സാധനത്തിന്. ഏത്? ആ ഈ സാധനത്തിന് ഇഷ്ടമല്ല. ഏലിയ പ്രവാചകന് ഭക്ഷണം കൊടുക്കാൻ എത്രയോ നല്ല പക്ഷികളെ ദൈവത്തിന് ഇന്റർവ്യൂ നടത്തി സെലക്ട് ചെയ്യായിരുന്നു. ദൈവം തെരഞ്ഞെടുത്തത് കാക്കേനെ, ആർക്കും വേണ്ടാത്തതിനെ കൊണ്ട് തെരഞ്ഞെടുത്തിട്ട് ഓർഡർ ഇടുവാണ് സമയാസമയങ്ങളിൽ ഫുഡ് കൊണ്ട് കൊടുത്തേക്കാൻ. കാക്ക. പഴയ നിയമത്തിൽ ദൈവം തെരഞ്ഞെടുത്തത് മോശ. വിക്കോട് വിക്ക്, സാധാരണ പറയാൻ പോലും അറിയത്തില്ല. വിക്കുള്ളവനെ പിടിച്ച് രാജാവിന്റെ അടുത്ത് ചെന്ന് കൊട്ടാരത്തിൽ പോയി പറയാൻ വേണ്ടി വിടുന്നു. ദൈവത്തിന്റെ സെലക്ഷൻ. മൂന്നാമത്, കാനായിലെ കുടുംബത്തിൽ വിവാഹത്തിന് വീഞ്ഞു തീർന്നു പോയപ്പോ തെരഞ്ഞെടുത്ത പാത്രം മനുഷ്യൻ തള്ളിക്കളഞ്ഞ് പെരയുടെ മൂലക്കിട്ടിരിക്കുന്ന കൽഭരണി. ഇനി ഈശോ തെരഞ്ഞെടുത്ത, യാത്ര ചെയ്യാൻ തെരഞ്ഞെടുത്ത മൃഗം ഏതാ? കേട്ടപ്പോ തന്നെ നിങ്ങൾക്ക് എന്നാ തോന്നിയത്? പോസിറ്റീവോ നെഗറ്റീവോ? മനസ്സിൽ അന്നേരെ ആ കഴുത, അന്നേരെ ഒരു രണ്ടിടി ഇടിച്ചു, നെഗറ്റീവ്. അത് ബുദ്ധിയില്ലാത്തൊരു സാധനം. ദൈവം ഇന്റർവ്യൂ നടത്തിയത് ഗംഭീരന്മാരായ ആൾക്കാരല്ല, വലിയ വലിയ ആൾക്കാരൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഒന്നുമില്ലാത്തവർ ഭയങ്കര ശക്തമായി പ്രവർത്തിച്ചിട്ടുണ്ട് അന്നും ഇന്നും. അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണെന്ന് ലോകത്തെ അറിയിക്കാനാ. ഹല്ലേലൂയ. ശിഷ്യന്മാരൊന്നും പഠിച്ചിട്ടില്ല. ശിഷ്യന്മാർ വല്ലതും പഠിച്ചിട്ടുണ്ടോ? ഒന്നും അറിയത്തില്ല. ഇന്ന് കുറെ പേര് ഡോക്ടറേറ്റ് എടുക്കുന്ന ശിഷ്യന്മാരെ കുറിച്ചാണ്, ഒന്നും പഠിക്കാത്തവനെ കുറിച്ചാണ് ഡോക്ടറേറ്റ് എടുത്തിട്ട് വരുന്നത്. എന്നിട്ട് വല്ലതും ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. ഒന്നും അറിയത്തില്ലാത്തവരെ കുറിച്ച് ഡോക്ടറേറ്റ് എടുക്കുന്ന ആൾക്കാരുണ്ട്. ഒന്നും ശിഷ്യന്മാരെ കുറിച്ച് മുഴുവൻ ഡോക്ടറേറ്റ് എടുക്കും. ഈ ശിഷ്യന്മാരാണെ ഒന്നും പഠിച്ചിട്ടില്ല. അത്ഭുതത്തോടെ അപ്പസ്തോലർ പറഞ്ഞു, ഇവരൊന്നും പഠിച്ചിട്ടില്ലാതിരിക്കെ ഇവൻ എവിടുന്നായെന്ന് ചോദിച്ചു ആൾക്കാര്. അപ്പോൾ ഇതിൽ കാണുന്ന പ്രത്യേകത അറിയോ? ഇതാണ് ദൈവത്തിന്റെ പ്രവൃത്തി. ദൈവത്തിന്റെ പ്രവൃത്തി ഇങ്ങനെയാ. ഇവിടെ തെരഞ്ഞെടുത്തത് കൽഭരണി. ആ വചനം ഒന്നും കൂടി ഒന്ന് കേട്ടെ. വെള്ളം നിറയ്ക്കുന്ന കൽഭരണി അവിടെ ഉണ്ടായിരുന്നു. ഈശോ ഏത് പാത്രം എടുക്കാൻ പറഞ്ഞു? എന്നിട്ട് ഈശോ പറഞ്ഞ വാക്ക്, ഓരോന്നിനും രണ്ടോ മൂന്നോ അളവ് കൊള്ളും. ശ്രദ്ധിച്ചേ, രണ്ടളവും വേണേ കൊള്ളും, മൂന്നളവും കൊള്ളും. രണ്ട് മൂന്ന് നമ്പർ മറക്കരുത്. ഏഴാമത്തെ വാക്യം, ഈശോ പറഞ്ഞ വാക്ക് ശ്രദ്ധിച്ചേ. ഭരണികളിൽ എന്ത് നിറയ്ക്കാനാ പറഞ്ഞേ? വെള്ളം നിറയ്ക്കണമെന്ന് യേശു ആവശ്യപ്പെട്ടു. ഇവിടെ തീർന്നു പോയത് എന്നതാ? വെള്ളമാണോ? വെള്ളം തീർന്നു പോയാൽ മോട്ടർ അടിക്കാൻ പറഞ്ഞാ പോരെ. ഇവിടെ വെള്ളമല്ല തീർന്നത്, വീഞ്ഞാണ്. ഞാനാണെ ചെവി പോയി പറഞ്ഞേനെ, കർത്താവേ കേട്ടത് തെറ്റിപ്പോയി, ഒന്നും കൂടെ ഞാൻ പറയാം, വീഞ്ഞ് അതാ തീർന്നു പോയത്, വെള്ളമല്ല. കേട്ടത് തെറ്റിപ്പോയതാണ് നമുക്ക് തോന്നും. ഈശോ പറയാണ് ഭരണികളിൽ വെള്ളം നിറയ്ക്കാൻ. വീട്ടിൽ തീർന്നു പോയത് വീഞ്ഞ്. അതാ നമ്മളും വെള്ളം നിറയ്ക്കാൻ വേണ്ടി ഇരിക്കുന്നവരാ ഇവിടെ.
തീർന്നു പോയത് വീഞ്ഞ. വീട്ടിൽ സമാധാനമില്ല, സന്തോഷമില്ല, കടബാധ്യതയാണ്, മക്കൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല, വീഞ്ഞാ തീർന്നു പോയത്. പക്ഷെ ഇപ്പൊ വെള്ളം നിറയ്ക്കാനാ ഇരിക്കുന്നേ. വെള്ളം സൂചിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവിനെയാണ്. ഹല്ലേലൂയ. ഈശോ പറയുന്ന ഒരു വാക്കാ, ഭരണികളിൽ വെള്ളം നിറയ്ക്ക്. ഇപ്പൊ നിങ്ങൾ എന്നോട് നിങ്ങളോട് പറയുന്നത് പരിശുദ്ധാത്മാവ് നിറയട്ടെ. അതെന്ത് വരും, എന്തായിട്ട് വരും എനിക്ക് കേട്ടോ. ഈശോ വെള്ളം നിറയ്ക്കാൻ പറഞ്ഞത് എവിടുന്നാ? വെള്ളം കോരി നിറയ്ക്കാൻ പറഞ്ഞത് മിക്കവാറും കാനായിലെ കുടുംബത്തിൽ ആ കല്യാണ വീട്ടിൽ ഉണ്ടായിരുന്ന കിണറായിരിക്കും. ഈ അത്ഭുതം പ്രവർത്തിക്കാൻ ഒറ്റ പാത്രം പോലും ഈശോ വാടകയ്ക്ക് എടുത്തിട്ടില്ല. വാടകയ്ക്ക് ഒരു പാത്രം പോലും വാടകയ്ക്ക് എടുത്തിട്ടില്ല. കൽഭരണി, ആ വീട്ടിലെ കിണർ, ആ കിണറിനകത്തെ വെള്ളം, അവരുപയോഗിച്ച കയറ്, കോരാൻ ഉപയോഗിച്ച പാത്രം, എല്ലാം ഒന്നും വാടകയ്ക്ക് എടുത്തിട്ടില്ല. അതിന്റെ അർത്ഥം എന്നാ? നമുക്കുള്ള അനുഗ്രഹം എവിടുന്നും കടം മേടിക്കണ്ട. നമുക്കുള്ള അനുഗ്രഹം നമ്മുടെ മുമ്പിൽ തന്നെ ദൈവം ഒരുക്കും. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. വെള്ളം നിറയ്ക്കാൻ വന്നു. ഇനി ഈശോ പറയുക വെള്ളം നിറയ്ക്കാൻ. ഇപ്പോൾ ഈ കാഞ്ഞൂര് ദേശത്തുള്ള ആരോടേലും പറയുക, നിങ്ങൾ ആ കല്യാണ വീട്ടിൽ ഒരാളായിട്ടുണ്ടെന്ന് കരുതുക, നിങ്ങളും ആ കല്യാണ വീട്ടിലുണ്ടായിരുന്നു, നിങ്ങളോടാ പറയുന്നത് വെള്ളം നിറയ്ക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എന്തു പറയും? പുള്ളിക്ക് ഏതാണ്ട് തലയ്ക്കെന്തോ സുഖമില്ല എന്ന് പറയും. എടാ വീഞ്ഞാ തീർന്നു പോയ വീഞ്ഞ്. ഈ വീഞ്ഞും വെള്ളവും തമ്മിലുള്ള വ്യത്യാസം എന്നാണെന്നറിയാവോ? കേട്ടോ, വീഞ്ഞിനും വെള്ളത്തിനും വ്യത്യാസമുണ്ട്. വെള്ളത്തിൽ നിന്നല്ല വീഞ്ഞുണ്ടാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മളും ഉണ്ടാക്കിയേനെ. ഈ എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ പണക്കാരൻ വിചാരിക്കുക വെള്ളത്തിൽ നിന്ന് വീഞ്ഞുണ്ടാക്കാന്ന് വിചാരിച്ചാലും നൂറ് വർഷം വരുന്നാലും നടക്കത്തില്ല. അംബാനി വിചാരിച്ചാലും നടക്കുകയില്ല. അത് മുകളിലിരിക്കുന്നവൻ തന്നെ വിചാരിക്കണം. വെള്ളത്തിൽ നല്ല വീഞ്ഞുണ്ടാക്കുന്നത് പിന്നെ എവിടുന്നാ? മുന്തിരിയിൽ നിന്നാ വീഞ്ഞുണ്ടാക്കുന്നത്. വെള്ളവും വീഞ്ഞും തമ്മിലുള്ള വ്യത്യാസം എന്നാ? ഒരു ഗ്ലാസ് വെള്ളം എനിക്ക് കുടിക്കാൻ തന്ന ഒരു ഗ്ലാസ് വെള്ളം ഒരു മാസം കഴിയുമ്പോൾ പായൽ പിടിച്ച് പത പൊങ്ങി പുളിയായി കുടിക്കാൻ പറ്റിയാൽ അങ്ങോട്ട് മറിച്ച് കളയും. എനിക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് വീഞ്ഞിവിടെ വെക്കട്ടെ, ഞാനത് കെട്ടി ഒരു വർഷം ഇവിടെ വെക്കാം. അടുത്ത വർഷത്തെ കൺവെൻഷന് വരുമ്പോഴും അത് കേടാവത്തില്ല, അതിൻ്റെ വിലയും വീര്യവും കൂടുകയുള്ളൂ. ഇവിടെ തീർന്നു പോയത് കേടാകാൻ സാധ്യതയില്ലാത്ത വീഞ്ഞ. കോരാൻ പറഞ്ഞത് പുഴു പിടിക്കാനും പായൽ പിടിക്കാനും സാധ്യതയുള്ള വെള്ളമാ കോരാൻ പറഞ്ഞ്. രണ്ടും തമ്മിൽ ഒരു കണക്ഷനും ഇല്ല. ഹല്ലേലൂയ. ഒരുപക്ഷെ നിങ്ങൾ എന്തിനാ വീട്ടിൽ പല പ്രശ്നങ്ങൾ, പ്രതിസന്ധി, സാമ്പത്തിക ബുദ്ധിമുട്ട്, മക്കളുടെ കാര്യങ്ങൾ, പല പല ബുദ്ധിമുട്ടുകൾ. നിങ്ങൾ ഓരോരുത്തരും വന്നിരിക്കുന്നത് വെള്ളം കോരി പോകാനാ. വെള്ളം കോരിക്കൊണ്ടുപോയി നിറയ്ക്കാൻ വന്നിട്ടുള്ളവരാ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും. നോക്കുമ്പോ ഒരു ബന്ധവുമില്ല. വീട്ടിലെ കടബാധ്യതയും ഇപ്പൊ കേൾക്കുന്ന ദൈവത്തിനും തമ്മിൽ എന്താ ബന്ധം? ധ്യാനം കൂടിയാൽ കടബാധ്യത മാറുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരില്ലേ? ധ്യാനം കൂടിയാൽ രോഗം മാറുവോ? ധ്യാനം കൂടിയാൽ കടബാധ്യത മാറുവോ? എനിക്കറിയാൻ പാടില്ല. വെള്ളം കോരിയാൽ വീഞ്ഞാവോ? അതുപോലെ തന്നെയാ ഇതും. നമ്മുടെ ബുദ്ധിയിലൊന്നും നടക്കത്തില്ല. പക്ഷെ ദൈവം, ദൈവത്തിന്റെ കൈകൾ ഒരു നിമിഷം മതി ഇതൊക്കെ മാറി മറിയാൻ.